ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഐസക് വാട്സ് ഒരു പ്രതിഭാശാലിയായിരുന്നു. നാലാമത്തെ വയസ്സിൽ ലാറ്റിൻ ഭാഷ പഠിച്ചു. ഒൻപതാം വയസ്സിൽ ഗ്രീക്കും പതിനൊന്നാം വയസ്സിൽ ഫ്രഞ്ചും പതിമൂന്നാം വയസ്സിൽ ഹിബ്രു ഭാഷയും പഠിച്ചു. എന്നാൽ ഐസക്കിനെ കാണുന്നവർക്ക് അവൻ ബാഹ്യമായി ഒരു ആകർഷണീയൻ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ കുറവായിരുന്നു. എന്നാൽ ഒരു പെൺകുട്ടിക്ക് അവനെ ഇഷ്ടമായി. അവനെ ആഴമായി അവൾ സ്നേഹിച്ചു. പക്ഷേ അവൾ അവനെ കണ്ടിരുന്നില്ല. അവനെയല്ല, അവൻ്റെ എഴുത്തുകളെയും ആശയങ്ങളെയുമാണ് അവൾ പ്രണയിച്ചത്. ഒരിക്കൽ ഒരെഴുത്തിലൂടെ അവൾ വിവാഹ അഭ്യർത്ഥന നടത്തി. അങ്ങനെ ഒരു ദിവസം അവൾ ഐസക് വാട്സനെ കണ്ടുമുട്ടി. അവനെ കണ്ടതിന് ശേഷം അവൾ വിവാഹ അഭ്യർത്ഥന പിൻവലിച്ചു. പിന്നീട് തൻ്റെ ഡയറിയിൽ അവൾ കുറിച്ചു, ഐസക് വാട്സ് അഞ്ചടി മാത്രമാണ് അവൻ്റെ ഉയരം. അവൻ്റെ മുഖം പരന്നതാണ്, കൊളുത്തുപോലുള്ള മൂക്കാണ്, ഉയർന്ന കവിൾ, കണ്ണുകൾ തീരെ ചെറുതാണ്. ഐസക് എന്ന ആഭരണം എനിക്കിഷ്ടമായി. എന്നാൽ ആഭരണം ഇരിക്കുന്ന ചെല്ലപ്പെട്ടി എനിക്കിഷ്ടമായില്ല. അവൻ്റെ ആന്തരിക സൗന്ദര്യം എത്ര നല്ലതായിരുന്നെങ്കിലും അവൻ്റെ ബാഹ്യരൂപം കാരണം അവൾ പിന്മാറി. ഐസക് ഒരിക്കലും വിവാഹം കഴിച്ചില്ല. അവൻ്റെ ഏകാന്ത ജീവിതം അവനിൽ നിറഞ്ഞിരിക്കുന്ന ദൈവമഹത്വത്തിൻ്റെ വലിപ്പമറിയാൻ മാറ്റിവെച്ചു. മനുഷ്യൻ വില കൊടുക്കുന്നത് ഒട്ടും വിലയില്ലാത്ത ആഭരണം വയ്ക്കുന്ന ചെല്ലപ്പെട്ടിക്കാണ്. ബാഹ്യ ആകർഷണമെന്ന കുരുക്കിൽപ്പെട്ട് ഈ ലോകം കിടക്കുകയാണ്. മനുഷ്യൻ്റെ പുറംമോടിക്ക് മാത്രം വില കൽപ്പിച്ച് ആന്തരിക സൗന്ദര്യത്തെ അപ്പാടെ തള്ളിക്കളയുന്ന ലോകം. ആരാണ് ആന്തരിക സൗന്ദര്യം അറിയുന്നത്? ഈ ഭൂമിയിൽ ആർക്കെങ്കിലും മറ്റൊരാളുടെ ആന്തരിക മൂല്യം കണ്ടെത്താനാകുമോ? അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നമ്മുടെ കുറവുകളിലല്ലേ? അവിടെയാണ് ദൈവം നമുക്ക് നൽകുന്ന മൂല്യം തിരിച്ചറിയേണ്ടത്. നമ്മെ സ്നേഹിച്ചുകൊണ്ട് അവൻ ഭൂമിയിൽ വന്നു. നമ്മെ വീണ്ടെടുക്കുവാൻ അവൻ ക്രൂശിൽ മരിച്ചു. നമ്മെ നീതീകരിക്കുവാൻ അവൻ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റു. തകർച്ചയുടെ ആഴത്തിൽ ഉലയുന്ന ലോകത്തിന് പ്രത്യാശയുടെ ഏക കിരണമാണ് യേശു നൽകുന്ന ജീവൻ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോവുകയായിരിക്കാം. തകർച്ചയും ഏകാന്തതയും അനുഭവിക്കുന്ന കഠിന ദിവസങ്ങളാകാം ഇത്. എന്നാൽ ഇന്നു യേശു നിനക്കായി ജീവിക്കുന്നു.
ഹൃദയം തുറന്ന് അവനെ സ്വീകരിക്കുക. യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. യോഹന്നാൻ മൂന്ന് പതിനാറ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.